ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ നിന്ന് സുബിഹി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന പ്രവാചകന്റെ കൺമുൻപിൽപ്പെട്ടത് ചത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയാണ്. ആ ആട്ടിൻകുട്ടിയുടെ അരികിൽ ചെന്ന് അതിന്റെ ശരീരത്തിലേക്ക് നോക്കിയ റസൂലുള്ള പിന്നാലെ വരുന്ന സഹാബത്തിനോട് പറഞ്ഞു, സഹാബാക്കളെ, ആർക്ക് വേണം ഈ ആട്ടിൻകുട്ടിയെ? 2 ദീനാറിന് നിങ്ങൾക്കിത് കൊണ്ടുപോകാം. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, അത് ചത്തതാ റസൂലേ, ഞങ്ങൾക്ക് വേണ്ട. അള്ളാന്റെ ഹബീബുള്ള വേഗം തിരിച്ചു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, പൈസ തരണ്ട, എടുത്തുകൊണ്ടുപോയിക്കോ. സഹാബാക്കളിൽ ചിലർ ആ ആട്ടിൻകുട്ടിയുടെ അരികിൽ ചെന്ന് അതിന്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നബിയെ, ഈ ആട്ടിൻകുട്ടിയുടെ ശരീരത്തിൽ പുഴുവളയ്ക്കുന്നുണ്ട്, ഇത് ചത്ത് ദുർഗന്ധം പരന്ന് പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയാ, ഇതിനാരും വെറുതെ തരാന്ന് പറഞ്ഞാൽ പോലും എടുക്കൂല റസൂലേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിയെ അരികിൽ ചെന്ന് ഇരുന്ന് കരയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ ആട്ടിൻകുട്ടി ചത്തത് ആലോചിച്ചിട്ടാണോ? റസൂലുള്ള പറഞ്ഞു, അല്ല സഹാബത്തെ. പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞ്? ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയെ ചൂണ്ടി പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞു, ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും അള്ള ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. അങ്ങനെ എങ്ങാനും പടച്ച റബ്ബ് ദുനിയാവിന് അള്ളാഹ്ക്ക് ഇഷ്ടം കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാനെ വെല്ലുവിളിക്കുന്ന, പടച്ചോന്റെ ദീനിനെ ധിക്കാരം പ്രവർത്തിക്കുന്ന ഒരു കാഫിറിനും ഒരു തുള്ളി വെള്ളം പോലും പടച്ചോൻ കൊടുക്കൂലായിരുന്നു. എന്നിട്ടും അള്ളാന്റെ അരികിലുള്ള പലതും ദുനിയാവിൽ അവർക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പടച്ചോൻ ഒരു വിലയും കണ്ടിട്ടില്ല ദുനിയാവിന്. അള്ളാഹ്ക്ക് വേണ്ട ദുനിയാവ്. പക്ഷെ നമ്മളിൽ പലർക്കും പറയാൻ ദുനിയാവ് തന്നെ ഉള്ളൂ. ചോദിച്ചു നോക്കൂ, എന്തേ വിശേഷം? ചില വാപ്പാരാവേശത്തോടെ പറയും, 2 പെൺകുട്ടികളും 2 ആൺകുട്ടികളും എനിക്കുണ്ട്. ആൺകുട്ടികൾ രണ്ടാളും പെണ്ണെട്ടി നല്ല തറവാട്ടുന്ന. മൂത്തോൻ അവിടെ വീട് വെച്ചു, ആ വലിയ പൊര എന്റെ മൂത്തോന്റെതാ. ഇളയോനും കെട്ടി, ഓനും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ, തറവാട് പൊളിച്ച് ഓനും പൊരണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ള 2 പെൺമക്കൾ ഒന്നിനെ പെരുമ്പാവൂരേക്കും ഒന്നിനെ ആലുവയിലേക്കും കെട്ടിച്ചു, നല്ല പിയാപ്പിളാരാ. മൂത്ത മോളെ മോക്ക കഴിഞ്ഞ SSLCക്ക് 10 A+ കിട്ടി. നിന്റെ ഇളയ മോന്റെ മക്കളാ മദ്രസയിൽ ചെന്നിട്ട് കുല്ല ഔദു ബിറബ്ബിന്നാസ് അൽഫിത്തറയിൽ 10 സൂറത്ത് കാണാതെ എനിക്ക് ഇങ്ങിട്ട് ചെല്ലിത്തരും. ഇപ്പം മക്കളെയും പേരമക്കളെയും ഒക്കെ നോക്കി ജീവിക്കുക. ഇത്രയും പടച്ചോൻ തന്നില്ലേ, ഇനി അള്ള വിളിച്ചാൽ അങ്ങ് പോണം, ഇത്രയ്ക്കല്ലേ പടച്ചോനും തരാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന മുഅ്മിനെ, അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ, അത് മതിയോ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? മക്കള് വലുതായതും മക്കളെ കെട്ടിച്ചതും മക്കൾക്ക് പൊരണ്ടാക്കി കൊടുത്തതും പേരക്കുട്ടികൾ ഖുർആൻ ക്ലാസ്സിൽ കാണാതെ പഠിക്കുന്നതും ഇത് മതിയോ നമുക്ക് അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? നാളെ അള്ളാന്റെ കബറിലേക്ക് ചേർത്ത് വെക്കുന്ന ചോദ്യത്തിനെങ്കിലും ഉത്തരം കണ്ടിട്ടുണ്ടോ നമ്മള്?
അള്ളാഹുവിനോട് പറയാനുള്ള മറുപടി ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടുന്നതൊരു കുറഞ്ഞ കൊല്ലാണെങ്കിലും നിങ്ങളെ തിരിച്ചുള്ള മടക്കം നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റണം. അതുകൊണ്ടായിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ റസൂലുള്ള ആദ്യമായി മദീനയിലേക്ക് ദഅവത്തിനയച്ചത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെയാണ്. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ചെന്നപ്പം മദീനത്തുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, മുഹമ്മദിന്റെ അനുയായി മിസ്അബിനെ മദീനത്ത് വെച്ച് കൊല്ലണം, തിരിച്ച് അവൻ മക്കയിലേക്ക് പോകാൻ പാടില്ല. അതിന് മദീനത്തുള്ള ആളുകൾ കണ്ടെത്തിയ വ്യക്തിയായിരുന്നു സഅദ് ബിൻ മുആദ് എന്ന ഗുണ്ട. കൊന്നു കൊലവിളിക്കാൻ എന്തിനും സന്നദ്ധനായി നിൽക്കുന്ന സഅദിനെ ചെന്ന് കണ്ട് അന്ന് മദീനയിലെ ചില ശത്രുക്കൾ പറഞ്ഞു, സഅദേ, മിസ്അബ് എന്ന ചെറുപ്പക്കാരനെ ഒരൊറ്റ അടിക്ക് കൊന്ന നീ ചോദിക്കുന്നത് ഞങ്ങൾ തരും. മുഹമ്മദിന്റെ അനുയായി ആ മിസ്അബ് ഒരിക്കലും മദീന വിട്ട് മക്കയിലേക്ക് ഇനി തിരിച്ചു പോകാൻ പാടില്ല. ശത്രുക്കളുടെ വാക്കും കേട്ട് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കാത്തിരുന്നു സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരൻ. ഒരൊറ്റ ഏറിന് കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കടാരയിൽ വിഷം പുരട്ടി മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിക്കുന്ന ഈത്തപ്പനയുടെ ചുവട്ടിൽ മറഞ്ഞു നിന്നു, തക്കം കിട്ടിയാൽ എറിയണം എന്ന പ്രതീക്ഷയിൽ. പക്ഷേ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ നാവിൽ നിന്നും പടച്ച റബ്ബിന്റെ വാക്കുകൾ കേൾക്കുമ്പം, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കുമ്പം സഅദ് ബിൻ മുആദിന്റെ മനസ്സിൽ എന്തോ വല്ലാത്ത സങ്കടം വരാൻ തുടങ്ങി. അറിയാതെ സഅദിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അന്ന് അദ്ദേഹം കൊല്ലാൻ തീരുമാനിച്ച കടാര താഴ്ത്തിപ്പിടിച്ച് വീട്ടിലേക്ക് മടങ്ങി. രണ്ടാമത്തെ ദിവസവും കൊല്ലാൻ വന്നു. വൈകുന്നേരം കടാര താഴ്ത്തിപ്പിടിച്ച് വീട്ടിലേക്ക് മടങ്ങി. മൂന്നാമത്തെ ദിവസം അസറോടടുത്ത സമയത്ത് തന്റെ കയ്യിലുള്ള കടാര മണലിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി വന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മിസ്അബേ, ഇത്ര രസകരമാണ് ഇസ്ലാമെങ്കിൽ, ഇത്ര സന്തോഷമാണ് അള്ളാന്റെ കലാമെങ്കിൽ എനിക്ക് ആ ദീനൊന്ന് പഠിക്കണം മിസ്അബ്, എനിക്ക് റസൂലുള്ളാഹിനെ ഒന്ന് നേരിട്ട് കാണണം മിസ്അബ്. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യോടെ അള്ളാന്റെ റസൂലിന്റെ അരികിലെത്തുമ്പം അന്ന് സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരന്റെ വയസ്സ് 30 വയസ്സാണ്. 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. പിന്നെ 5 കൊല്ലേ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. ആ 35 വയസ്സിന്റെ ഇടയിൽ ബദർ യുദ്ധം വന്നൊരു രംഗമുണ്ട്. ആ ബദറിലേക്ക് അൻസാറുകളായ സഹാബത്തിനെയും കൂട്ടി റസൂലുള്ള ബദറിലേക്ക് പുറപ്പെട്ടു. കേവലം കച്ചവട സംഘത്തെ മാത്രം പ്രതീക്ഷിച്ചു ചെന്ന റസൂലുള്ളാന്റെ 314 ചെറിയ സൈന്യം എതിർഭാഗത്ത് കാണുന്നത് 900-ൽ പരം വരുന്ന ശത്രു സൈന്യത്തെ. എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ടു നിൽക്കുമ്പം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 റക്അത്ത് നമസ്കരിച്ചിരുന്ന ഉടനെ അൻസാറുകളുടെ നേതാവായിരുന്ന ഇതേ സഅദിനെ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, സഅദേ, എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണോ മടങ്ങിപ്പോണോ? ഒരുപക്ഷെ യുദ്ധം ചെയ്തു തുടങ്ങിയാൽ ഞാനടക്കം ഒരാളും ജീവനോടുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സഅദേ, ഒരിക്കലും താങ്കളും ജനതയും പറയാൻ പാടില്ല മുഹമ്മദ് നബി കൂട്ടിക്കൊണ്ടുവന്ന് കൊലക്കു കൊടുത്തു, കൊല്ലാൻ കൂട്ടുനിന്നു എന്ന് പറയരുത് സഅദേ. അതുകൊണ്ട് പറ, യുദ്ധം ചെയ്യണോ മടങ്ങിപ്പോണോ? എല്ലാവരും ആവേശത്തോടെ സഅദ് ബിൻ മുആദിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പം അള്ളാഹുവിന്റെ റസൂലിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രവാചകന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് അന്ന് സഅദ് പറഞ്ഞൊരു വാക്കുണ്ട്, റസൂലേ, സഅദ് ബിൻ മുആദിന്റെ കഴുത്തിന്റെ മുകളിലേക്ക് തല കാണാതിരിക്കുകയും സഅദിന്റെ മയ്യത്തിൽ നിന്നും കഴുകന്മാര് മാംസം കൊത്തിവലിക്കുന്നത് ബദറിന്റെ മണലിൽ താങ്കൾ കണ്ടാൽ അത് കാണുന്നത് വരെ താങ്കൾ നിരായുധനായി നിന്നോ, നിങ്ങളെ ഞാൻ നോക്കും. പക്ഷെ എന്റെ മയ്യത്ത് കണ്ടാൽ നിങ്ങൾ തിരിച്ചോടണം നബിയെ. എന്റെ വീട്ടിലേക്ക് എന്റെ ഭാര്യയും മകളും താങ്കളെ സംരക്ഷിച്ചു കൊള്ളും. ആ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു 35-ാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിന്റെ ഇടക്ക് വയറിന് വെട്ടുകിട്ടുക. വേദന കൊണ്ട് വയറിന്റെ രക്തം പോയി സങ്കടത്തോടെ യുദ്ധക്കളത്തിൽ കിടക്കുന്ന സഅദ് ബിൻ മുആദിനോട് സഹാബാക്കൾ ചോദിച്ചു, സഅദേ, എന്ത് ചെയ്യണം? അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി, മദീനത്തെ പള്ളിയോട് ഇനി ഒന്ന് ചാരിക്കടത്തണം. സഹാബാക്കൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പള്ളിയോട് ചാരിക്കടത്തി. സഅദിന് വെട്ട് കിട്ടി എന്നറിഞ്ഞ റസൂലുള്ള ദൂരത്ത് നിന്ന് ഓടിക്കതച്ച് റസൂലുള്ള ആ സഅദിന്റെ അരികിലേക്ക് എത്തുമ്പോഴേക്കും സഅദ് ബിൻ മുആദ് മരിച്ചിട്ടുണ്ടാകും. മരിച്ചു കിടക്കുന്ന സഅദിന്റെ മയ്യത്ത് മടി കടത്തി അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ നെഞ്ചുപൊട്ടി നിൽക്കുമ്പം സഹാബാക്കളിൽ ചിലരും കരയാൻ തുടങ്ങി. പെട്ടെന്ന് റസൂലുള്ള കരയുന്ന സഹാബത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കരയരുത് സഹാബത്തെ, കാരണം സഅദ് ബിൻ മുആദിന്റെ മയ്യത്ത് അള്ളാഹുവിനെ പോലും, അഥവാ സഅദ് ബിൻ മുആദിന്റെ മരണം പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും ഒന്ന് വിറച്ച് കളഞ്ഞിട്ടുണ്ട്, ഒന്ന് വിറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഅദിനു വേണ്ടി നിങ്ങൾ കരയരുത്, സഅദിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആ മയ്യത്തും എടുത്ത് കബർ പറമ്പിൽ ചെന്ന് കബറിലേക്ക് ഇറക്കി വെച്ച് അതുവരെ സഅദിനു വേണ്ടി ആലോചിച്ച് കരഞ്ഞിരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കും. സഹാബാക്കൾ ചോദിക്കും, നബിയെ, നിങ്ങൾ എന്തിനാ ചിരിച്ച്? ഇതുവരെ കരഞ്ഞ നിങ്ങൾ എന്തിനാ റസൂലെ ചിരിച്ച്? അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഏതു മനുഷ്യൻ മരിച്ചാലും അവനെ കബറിലേക്ക് വെക്കുമ്പം ആ കബറിൽ നിന്നും അവന്റെ ആത്മാവിനെ അള്ളാന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ ആ കബറിൽ പടച്ച റബ്ബ് മലക്കുകളെ ഹാജരാക്കും. ആ മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുന്നത് മരിച്ചവൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെ വലുപ്പത്തിനനുസരിച്ചാണ്. ചിലർക്കൊരു മലക്കെ കബറ് കാത്തുക്കൂ, ചിലർക്ക് 2, ചിലർക്ക് 3, ചിലർക്ക് 10, ചിലർക്ക് 100. എന്നിട്ട് ആ കബറിലേക്ക് വിരളി ചൂണ്ടി അള്ളാന്റെ റസൂല് ഒരല്പം പുഞ്ചിരിയോടെ പറഞ്ഞു, എന്റെ സാദിനു വേണ്ടി അള്ള കബറിൽ കാത്തു നിർത്തിയത് എത്ര മലക്കിനെയാണെന്നറിയോ സഹാബത്തെ? അള്ളാഹുവിന്റെ സ്വർഗത്തിന് കാവല് നിൽക്കുന്ന 70,000 മലക്കുകളെ. 70,000 മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാന്റെ അരികിലേക്ക് പോകുന്ന സഅദിനെ റബ്ബ് എനിക്കൊന്ന് കാണിച്ചു തന്നു. ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി. അതാ ഞാൻ ചിരിച്ചു പോയത് സഹാബത്തെ.
5 കൊല്ലം, 5 കൊല്ലേ അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ. 5 കൊല്ലം കൊണ്ട് 70,000 മലക്കുകളുടെ അകമ്പടിയോടെ പടച്ച റബ്ബിന്റെ അടുത്തേക്ക് മടങ്ങാനുള്ള സമാധാനത്തിന്റെ വിശ്വാസം അദ്ദേഹം നേടിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, 50 കൊല്ലം ജീവിച്ചിട്ടും ഒരു 10 മലക്ക് കബറിൽ കാത്തു നിൽക്കുന്ന ഉറപ്പില്ലാത്ത ഞാനും നിങ്ങളും എങ്ങനെയാ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുക? എങ്ങനെയാ നമ്മൾ അള്ളാനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുക? നല്ലൊരു വിശ്വാസം പോലും ഇന്ന് ഹൃദയത്തിൽ ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. മുസ്ലിം സമൂഹത്തിന്റെ ശത്രുക്കൾ ഇന്ന് രണ്ടാ. ഒന്ന് ഇസ്ലാമിന്റെ ഉള്ളിലുള്ളവർ, രണ്ട് ഇസ്ലാമിന്റെ പുറത്തുള്ളവർ. പ്രവാചകനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും അസഹിഷ്ണുതയുടെയും കാര്യം പറഞ്ഞ് ഇസ്ലാം യുദ്ധത്തിന്റെയും അല്ലെങ്കിൽ സ്ത്രീകളുടെയും മതമാണെന്ന് ശത്രുക്കൾ ആക്ഷേപിക്കുമ്പോൾ അതിനേക്കാളും വലിയ ശത്രുത ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നും ഇസ്ലാമിന്റെ നേരെ വരാൻ തുടങ്ങി. ഇല്ലാത്ത മായാവി കഥകളും കെട്ടുകഥകളും ഇല്ലാത്ത കഥകളും പാടിപ്പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഇന്ന് പലരും പണിയെടുക്കാൻ തുടങ്ങി. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ നിരീശ്വരവാദിയുടെ നേതാവായിരുന്ന, അന്ന് കമ്മ്യൂണിസം തലക്ക് പിടിച്ചിരുന്ന അന്നത്തൊരു നേതാവ് മരിക്കുന്നതിന്റെ മുൻപ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനൊരു മതം സ്വീകരിക്കുമായിരുന്നെങ്കിൽ ഇസ്ലാം എന്ന മതം ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നു. വിവാദമായ പ്രസ്താവനയെ പറ്റി പത്രക്കാർ കുത്തി കുത്തി ചോദിച്ചപ്പം അന്ന് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ മറുപടി, ഇസ്ലാം എന്ന മതത്തിൽ കെട്ടുകഥകളില്ല, ഇസ്ലാം എന്ന മതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളില്ല, മുഖത്ത് ശൂലം കുത്താനോ അല്ലെങ്കിൽ ചുട്ടുപഴുത്ത ഏതെങ്കിലും കനലുകൾക്ക് മുകളിലൂടെ നടക്കാനോ അല്ലെങ്കിൽ 10,000-ത്തിന്റെ പൊട്ടിച്ചു തീർക്കുന്ന പടക്കങ്ങളുടെ ആഘോഷങ്ങളോ ഇസ്ലാമിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യനെ സ്നേഹിക്കുന്ന റബ്ബിന്റെ മതമാണ് ഇസ്ലാം എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആദ്യം കൊഞ്ഞനം കുത്തുന്നതും ആദ്യം പരിഹസിക്കുന്നതും ഇസ്ലാം എന്ന മതത്തെ ആയിരിക്കുമെന്ന് ഇന്നത്തെ ചില ആളുകളുടെ വർത്തമാനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരും. അതുകൊണ്ടാണല്ലോ ആകാശത്തുകൂടി പറന്നു പോകുന്ന ഫ്ലൈറ്റ് സ്വന്തം വീട്ടുമുറ്റത്ത് നിന്നും കൈ കാണിച്ചു നിർത്തി പറമ്പിൽ ചെന്ന് വിമാനത്തിൽ കയറിപ്പോയ മുദബ്ബിറുൽ ആലം ഷെയ്ഖുനാന്റെ കഥയും ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടികൾ രണ്ട് കൈകൊണ്ട് തടഞ്ഞു നിർത്തിയ കറാമത്തിന്റെ കഥയും 18 കൊല്ലം കല്യാണം കഴിഞ്ഞിട്ടും മക്കളില്ലാതായി മുദബ്ബിറുൽ ആലത്തെ കയറി ചെന്ന് കണ്ടപ്പം കടിച്ചു വലിക്കുന്ന കോഴിക്കാല് നീട്ടി അത് കടിച്ചു വലിച്ച പെണ്ണിന് 9 മാസത്തെ ഗർഭം വയറിൽ കിട്ടിയെന്നുമൊക്കെ വിശ്വസിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഹജ്ജിന് പോകുമ്പോ പോലും നടുക്കടലിൽപ്പെട്ട കപ്പലിന്റെ എഞ്ചിനിന്റെ ഭംഗിക്കു വേണ്ടി ഇരുട്ടത്ത് കപ്പലിലേക്ക് നടന്നു വന്ന് കപ്പലിന്റെ എഞ്ചിൻ നന്നാക്കി പസഫിക് സമുദ്രത്തിന്റെ മുകളിലൂടെ വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന ഷെയ്ഖുനാന്റെ കറാമത്തുകളും മക്കാമിലെ കഥകളും പറഞ്ഞ് ഇസ്ലാമിനെ ആളുകൾ നാണം കെടുത്താൻ തുടങ്ങിയില്ലേ? അതും വിശ്വസിക്കുന്നവര് മുസ്ലിം സമൂഹത്തിലില്ലേ? ആക്ഷേപത്തിന്റെ വർത്തമാനത്തിലല്ല. ഇന്ന് നിരീശ്വരവാദം എന്തേ കൂടി? ഇന്നെന്തേ യുക്തിവാദം കൂടി? കെട്ടുകഥകളും മായാവി കഥകളും ഡിങ്കൻ കഥകളെ കൊണ്ടും ഇസ്ലാമിന്റെ ആശയത്തെയും ആദർശത്തെയും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പലരും പരിഹസിച്ചപ്പം ഇന്ന് മുസ്ലിം കുടുംബത്തിലെ വാപ്പാന്റെ മക്കളോട് ദാവത്ത് നടത്തണം, മോനെ അള്ള ഏകന, അള്ളാന്റെ അടുത്തേക്ക് മടങ്ങണം എന്ന് പറയപ്പെടേണ്ട അവസ്ഥയിലേക്ക് കാലഘട്ടത്തിലെ ചില പുരോഹിതന്മാർ ഈ മതത്തെ കൊണ്ട് ചെത്തിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ ആറടി മണ്ണിൽ മലക്കുകൾ തട്ടി വിളിച്ച് മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പം അജ്മീരും നാഗൂരും മുത്തുപ്പേട്ടയും ഉള്ളാളും CM മക്കാമും ഷെയ്ഖുനാനയും കഴുത്തിലും കാലിലും ഏലസുകളും മന്ത്രിച്ചൂടിയ വെള്ളവുമായി കുടിച്ചവർ എന്ത് മറുപടി പറയും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ തിരിച്ചറിവാണ് അള്ളാഹു പഠിപ്പിച്ചതും. ഏകനായ റബ്ബിലേക്ക് മടങ്ങിയാൽ നിങ്ങൾക്ക് സമാധാനം പടച്ച റബ്ബ് എത്തിച്ചു തരും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളെ മനസ്സിന് ശാന്തത വേണോ? അള്ളാഹ് അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. അള്ളാഹു അറിയാതെ ഒരു ധാന്യം പോലും മുളയ്ക്കുന്നില്ല. ആ പടച്ച റബ്ബിലുള്ള വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം, മനസ്സിന്റെ സമാധാനം, ആ റബ്ബിലുള്ള വിശ്വാസം. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരപകടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ റോട്ടിൽ ഇങ്ങനെ രക്തം വാർന്ന് കിടക്കുക. സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച് മുൻപിൽ വെച്ചിട്ട് അപകടം പറ്റിയത്. നാട്ടുകാരൊക്കെ ഓടിക്കൂടി ആ ചെറുപ്പക്കാരനായ കുട്ടിയെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെടാൻ നേരത്ത് ആ ഉമ്മയും വന്ന് വണ്ടി കയറി. ആളുകൾക്ക് പേടിയായി, ഈ കുട്ടി മരിച്ചു പോയാൽ ഈ ഉമ്മാൻ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന ബേജാറ്. എങ്ങനെയാ ഉമ്മാനെ ഒന്ന് ആശ്വസിപ്പിക്കാന്നുള്ള ബേജാറ്. ആ ഉമ്മ മുറിവ് പറ്റി രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന മകന്റെ അരികിൽ നിന്ന് കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, മോനെ ഖുലിയാ ലാ ഇലാഹ ഇല്ലല്ലാ, മോൻ ലാ ഇലാഹ ഇല്ലല്ലാ പറ. ഇടക്കിടക്ക് ശീലയിൽ വെള്ളം നനച്ച് മകന്റെ ചുണ്ടിലേക്ക് ഉറ്റിച്ചു കൊടുക്കുമ്പോഴും കണ്ണ് നിറയാതെ ഉമ്മ പറഞ്ഞു കൊടുക്കുക, മോനെ ലാ ഇലാഹ ഇല്ലല്ലാ പറ. അവസാനം ആശുപത്രിയിൽ എത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് അല്ലെങ്കിൽ നിമിഷങ്ങൾക്ക് മുൻപ് ആ മോൻ മരിച്ചു പോയിട്ടുണ്ട്. അവസാനം ആശുപത്രിന്റെ അകത്തേക്ക് കയറ്റി പരിശോധിച്ച ഡോക്ടർമാര് പറഞ്ഞു, ഒരമണിക്കൂർ നേരത്തെ കൊണ്ടുവന്നാ എന്തെങ്കിലും ചെയ്യായിരുന്നു, ഒരു 10 മിനിറ്റ് നേരത്തെ കൊണ്ടുവന്നാ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയായിരുന്നു. ഈ കുട്ടിയുടെ മരണം എങ്ങനെ ഉമ്മാനോട് പറയും എന്ന് ബേജാറായി ഇങ്ങനെ നിൽക്കുന്ന നാട്ടുകാര്, കുടുംബക്കാര്, ബന്ധുക്കള്. അവസാനം കുടുംബത്തിൽ ഒരു കാർണോര് ചെന്നിട്ട് ആ ഉമ്മാനോട് പറഞ്ഞു, മോളെ ഒരു 10 മിനിറ്റ് നേരത്തെ കൊണ്ടുവന്നീനെ എന്തേ ആക്കാന്നാ ഡോക്ടർമാര് പറയുന്നത്. ഓൻ പോയിട്ടുണ്ട് കേട്ടോ, പടച്ചോൻ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു തുള്ളി കണ്ണീര് പൊയ്ക്കാതെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞു, 10 മിനിറ്റ് അല്ല ഒരു മണിക്കൂർ നേരത്തെ കൊണ്ടുവന്നാലും പടച്ചോൻ വിചാരിച്ചിട്ടില്ലേ കിട്ടൂലപ്പാ, പടച്ചോൻ വിചാരിച്ചിട്ടില്ലേ കിട്ടൂല. ഓനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത് അള്ളയാണെങ്കിൽ അത് 10 അല്ല ഒരു മണിക്കൂർ നേരത്തെ നമ്മൾ കൊണ്ടുവന്നാലും പടച്ചോൻ നമുക്ക് തന്നോളണമെന്നില്ല. ആ ഈമാനാണ് ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസം. 60 കോടി രൂപ ഇക്കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ആളുകൾക്ക് റമദാനിൽ 400-ലധികം കിറ്റുകൾ കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ കൊറോണ കാലത്ത് 60 കോടി രൂപ നഷ്ടത്തിൽപ്പെട്ട് സർവ്വതും നശിച്ച് വീടുകൾ ആളുകൾക്ക് വിറ്റ് കടം വീട്ടി ഇപ്പോഴും പള്ളിയിൽ വന്ന് പുഞ്ചിരിച്ചു പോകുന്ന ചെറുപ്പക്കാരനോട് നാട്ടുകാർ ചോദിച്ചു, എനിക്ക് വിഷമമൊന്നുമില്ലേ? ഓൻ പറഞ്ഞു, പടച്ചോൻ എനിക്ക് അത്രേ വിധിച്ചിട്ടുണ്ടാവും. എനിക്ക് തന്നതും റബ്ബ, നിന്റേത് കൊണ്ടുപോയതും റബ്ബ. ഇനി എനിക്ക് തരൂല നിന്റെ റബ്ബിനോട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് റബ്ബിൽ ഒരു വിശ്വാസക്കുറവുമില്ല. ആ ഈമാനാണ് മനുഷ്യരെ ഈമാൻ. അതല്ലാതെ നാവ് കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ ഈമാനായി സമാധാനം കിട്ടിയെന്നില്ല. ഇപ്പോഴും ഷഹാദത്ത് കലിമ ചൊല്ലിയവർക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ലേ? ഈമാന്റെ കുറവാ. നട്ടപ്പാതിര നേരത്ത് മൊബൈൽ മക്കളിച്ചിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോഴും എന്താ പടച്ചോനെ ഒരു സമാധാനമില്ലാത്ത? ശീതീകരിച്ച ഏസിയ, സഞ്ചരിക്കുന്നത് ലക്ഷറി കാറില, വീട്ടിന് 4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മനസ്സമാധാനം മാത്രം പലർക്കും ഇല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നറിയോ? ഈമാന്റെ കുറവാ. ഈമാൻ നെഞ്ചിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്ത് പ്രതിരോധത്തിലും ഏത് പ്രതിസന്ധിയിലും നമുക്ക് പടച്ചോന്റെ അടുത്ത് നെഞ്ചും വിരിച്ച് നിൽക്കാൻ പറ്റും. ആ വിശ്വാസമായിരുന്നു Saad bin Hudaifa, Abdullah bin Hudaifa റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അല്ലേ? ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അരികിൽ വന്ന ശത്രുക്കളായ ക്രിസ്ത്യാനികൾ പറഞ്ഞു, വേഷം മാറി വന്നത് ക്രിസ്ത്യാനികളാണെന്നറിയാത്ത റസൂലുള്ളാഹിനോട് അവര് പറഞ്ഞു, നബിയെ മുഹമ്മദേ, ഖുർആൻ പഠിക്കാൻ ഞങ്ങൾക്ക് കുറച്ചാളെ വിട്ടിറങ്ങും. പുഞ്ചിരിയോടെ ആവേശത്തോടെ 70 ആളുകളെ ഖുർആൻ ഹാഫിളാക്കിയ 70 സഹാബാക്കളെ റസൂലുള്ള പറഞ്ഞയക്കുക. അള്ളാന്റെ റസൂലിന് അറിയൂലട്ടോ ഈ വന്നത് കൊല്ലാൻ കൊണ്ടുവന്നവരാണ്. പക്ഷെ ഇന്നത്തെ ഷെയ്ഖുനാക്ക് അറിയാൻ പറ്റും എന്ത്? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോറ്. പെട്രോൾ ടാങ്കിൽ പെട്രോൾ ഇല്ല എന്നറിഞ്ഞിട്ടും 4 ദിവസം ആ പെട്രോൾ ടാങ്കും വെച്ചിട്ട് കാറ് കൊണ്ടുപോയിട്ട് തിരിച്ചറിഞ്ഞ ഷെയ്ഖുന പറഞ്ഞു, പെട്രോൾ 4 ദിവസം മുമ്പ് തീർന്നിട്ടുണ്ടോ. ആ കഴിവ് പോലും അള്ളാന്റെ ഹബീബിനില്ല എന്നാ വാദിക്കുന്നത്. ലോകത്തിന്റെ പ്രവാചകൻ അറിയല 70 പേരെ കൊല്ലാൻ കൊണ്ടുപോകാന്ന്. റസൂലുള്ളാഹിക്ക് ഗൈബ് അറിയൂല. റസൂലുള്ളാഹിക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്താ കിട്ടും, അല്ലാതെ അറിയൂല. 70 പേരെയും കൂട്ടിക്കൊണ്ടുപോയ ശത്രുക്കൾ മക്കയുടെ അതിര് കഴിഞ്ഞ് റോമക്കാരുടെ പറമ്പിലെത്തിയപ്പം 69 പേരെയും പല നിലക്കും കൊന്നുകളഞ്ഞു. ചിലരെ കുരിശിലേറ്റി, ചിലരെ തിളച്ചു മറിഞ്ഞ എണ്ണയിലിട്ട് കൊന്നു, ചിലരെ കയ്യും കാലും രണ്ട് ഭാഗത്തുനിന്നും വ്യത്യസ്തമായി വെട്ടി രക്തം വാർന്നു മരിച്ചു. 70-ാമനായി കൊല്ലാൻ കൊണ്ടുവന്നത് ആ 69 പേരുടെയും നേതാവ് അബ്ദുല്ലാഹിബിൻ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെയാണ്. അബ്ദുല്ലാഹിബിൻ ഹുദൈഫയെ ഈത്തപ്പനയിൽ കുരിശ് പോലെ കെട്ടിയിട്ടാ കൊണ്ടുവരുന്നത്. സഹാബാക്കളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കൈകളിലും രണ്ട് കുന്തങ്ങൾ അടിച്ചു കയറ്റിയിരുന്നു. എന്നിട്ട് മരത്തിൽ കുന്തം അടിച്ചു കയറ്റി കൊണ്ടുവന്ന ഹുദൈഫ ഭരണാധികാരിയുടെ മുൻപിൽ നിർത്തിയപ്പോ പറഞ്ഞു, ഹുദൈഫ, താങ്കൾക്ക് രക്ഷപ്പെടാം, ഒരൊറ്റ വാക്കു പറഞ്ഞാ മതി. എന്തു പറയണം? എന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഈ കുരിശിൽ മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാ താങ്കൾക്ക് രക്ഷപ്പെടാം. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഇത് കേട്ട സെക്കൻഡിൽ ഒരു പരിഹാസത്തോടെ ഒരു ചിരി ചിരിച്ചു എന്നാ. അപ്പൊ ഭരണാധികാരിക്ക് മനസ്സിലായി ഓഫർ ശരിയായിട്ടില്ല. വീണ്ടും ആ റോമൻ ചക്രവർത്തി തിരിച്ചു പറഞ്ഞു, ഹുദൈഫ, അങ്ങനെ താങ്കൾ പറഞ്ഞാൽ എന്റെ മകളെയും പകുതി രാജാധികാരവും താങ്കൾക്ക് ഞാൻ തരും. ഹുദൈഫ റളിയല്ലാഹു അൻഹു പരിഹാസത്തോടെ പറഞ്ഞു, എന്റെ ഹബീബായ റസൂൽ എന്നെ പഠിപ്പിച്ച വിശ്വാസത്തിന്റെ താഴെയാണോ എന്റെ മോളും അധികാരവും. എന്റെ പ്രവാചകന്റെ കാലിലൊരു മുള്ള തറയ്ക്കുന്ന പോലും ഇഷ്ടപ്പെടാത്ത എന്നെ നിന്റെ മകളെയും സമ്പത്തും കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. എന്റെ ശരീരത്തിൽ ഒരു രോമത്തിൽ പോലും ഞാൻ പ്രവാചകനെ തള്ളിപ്പറയാൻ പഠിച്ചിട്ടില്ല. കോപാകുലനായ ഭരണാധികാരി ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കൽപ്പന കൊടുത്തു. അവസാനം വയറിന് കുന്തം കൊണ്ട് കുത്തുകിട്ടാൻ നിൽക്കുന്ന സെക്കൻഡിൽ ഹുദൈഫാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. ഭരണാധികാരി പറഞ്ഞു, നിൽക്കട്ടെ, ഓനെന്തോ മനമാറ്റം വന്നിട്ടുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, മരിക്കാൻ ഇത്ര പേടിയാണോ താങ്കൾക്ക്? ഹുദൈഫ പറഞ്ഞു, ഇല്ല. പിന്നെ എന്തിനാ നീ കരഞ്ഞ്? ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ വാക്ക്, നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചു, നീ കൊല്ലും എന്നെനിക്കറിയാം. നിനക്കെന്നെയും എന്റെ കൂടെ വന്ന 69 പേരെയും കൊല്ലാൻ സാധിച്ചത് ഒരു തവണ മാത്രമാണ്. എന്നെ നീ കൊല്ലണമെന്ന് തീരുമാനിച്ചാലും എന്റെ ജീവൻ എടുക്കാൻ നിനക്കൊരിക്കലേ പറ്റൂ. ഞാൻ ആഗ്രഹിച്ചു പോയി, എന്റെ ശരീരത്തിലെ രോമങ്ങൾക്കത്ര എനിക്കെങ്ങാനും ജീവനുണ്ടായിരുന്നെങ്കിൽ ഓരോ ജീവനും പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നീ അരിഞ്ഞെടുക്കുമ്പം കുരിശിലേറ്റുമ്പം അത്രയും ജീവന്റെ കണക്ക് എനിക്കെന്റെ അള്ളാനോട് പറയാൻ പറ്റും. ഇതിപ്പോ ഒരു ജീവന്റെ കണക്കല്ലേ എനിക്ക് അള്ളാനോട് പറയാനുള്ളൂ എന്നാലോചിക്കുമ്പോ ഒരു സങ്കടം. ആ വിശ്വാസത്തിന്റെ മുൻപിൽ പതറിപ്പോയ ഭരണാധികാരി ചോദിച്ചു, ഹുദൈഫ, അവസാന ആഗ്രഹം വല്ലതുണ്ടോ? ഉണ്ട്. എന്തേ? 2 റക്അത്ത് നിസ്കരിക്കണം. ആയിരക്കണക്കിന് ശത്രുക്കൾ റോമൻ സൈന്യം നോക്കി നിൽക്കെ അവരെ നടുവിൽ പടച്ചോന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഹുദൈഫ 2 റക്അത്ത് പെട്ടെന്ന് നിസ്കരിച്ച് സലാം വീട്ടി. കണ്ടു നിൽക്കുന്ന ഭരണാധികാരിയും പടയാളികളും പരിഹാസത്തോടെ ചോദിച്ചു, ഹുദൈഫ, ഇതാണോ നിസ്കാരം? ഇതിന് നമസ്കാരം എന്ന് പറയൂ? ഇത്ര പെട്ടെന്ന് തീർന്നോ? ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, എന്റെ നാഥന്റെ മുൻപിൽ സമയമെടുത്ത് നെറ്റി ചേർത്ത് എന്റെ സങ്കടം പറയുന്നതായിരുന്നു നമസ്കാരം. പക്ഷേ ഞാനത് വേഗം നിർവഹിക്കാനുള്ള കാരണം, ഒരു പക്ഷെ ഞാൻ സമയമെടുത്ത് നിസ്കരിച്ചാൽ നീ അടക്കം നിന്റെ കൂട്ടാളികൾ പറയും ഹുദൈഫ മരണത്തെ പേടിച്ചിട്ടാ സമയമെടുത്ത് നിസ്കരിച്ചതെന്ന്. അതെന്നെ പറ്റി പറയാതിരിക്കാൻ, അതെന്റെ റസൂലിനും എന്റെ ഇസ്ലാമിനും അതൊരു കളങ്കമാകാതിരിക്കാൻ, നിനക്ക് വേണമെങ്കിൽ എന്നെ വേഗം കൊല്ലാം എന്ന തീരുമാനം കൊണ്ടാ ഞാൻ പെട്ടെന്ന് നമസ്കരിച്ചത്. ആ വിശ്വാസത്തിന്റെ മുൻപിൽ അപമാനിതായ ഭരണാധികാരി ഹുദൈഫാനെ കുരിശിലേറ്റി കൊല്ലുക. പിന്നെ അതാ മനുഷ്യരെ വിശ്വാസം. ആ ഈമാനാണ് നമ്മളെ മനസ്സിലൊരു സമാധാനം ഉണ്ടാക്കുക. ഞാൻ ഇല്ലാതായാലും എന്റെ കുടുംബത്തെ റബ്ബ് കാക്കും എന്ന വിശ്വാസം അല്ലേ? ഞാനില്ലാതായ എന്റെ കുടുംബത്തിനെ റബ്ബ് കാക്കും. എനിക്ക് പടച്ചോൻ എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഏത് കോട്ടത്തുള്ളിലാണോ അള്ള വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുൻപിലെത്തും. ഏത് ചുണ്ടോടടുപ്പിച്ചിട്ടുണ്ടോ അള്ള വിധിച്ചിട്ടില്ലെങ്കിൽ അത് തട്ടിപ്പോവുകയും ചെയ്യും.